ഹലോ ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ മിൽക്ക് മെയ്ഡിന്റെ ഇട്ടപ്പോഴത്തേക്കും കമൻറ്റ് ബോക്സിൽ വന്ന കമൻറ്റാണ്. ഷവർമ ഉണ്ടാക്കുമോ എന്നായിരുന്നു ചോദിച്ചത്. സോ ഇന്ന് നമ്മൾ ഷവർമയായിട്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുക. നോർമൽ ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ചെയ്യുക. അതിനുശേഷം ചെറു ചൂട് വെള്ളത്തിൽ ഈസ്റ്റ്, പഞ്ചസാര, ഉപ്പ്, മൈദാപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ഇട്ട് ചപ്പാത്തി പരുവ പരുവത്തിൽ ആക്കി വെക്കുക. ഇതൊരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ വെക്കാവുന്നതാണ്. അതിനനുസരിച്ച് സോഫ്റ്റായി കിട്ടുന്നതാണ്. ഇച്ചിരി എണ്ണയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സോഫ്റ്റ്നെസ് കിട്ടും. അതിനുശേഷം ചപ്പാത്തി പരത്തുന്നത് പോലെ തന്നെ എടുത്ത് പരത്തി ചുട്ടെടുക്കുക. ചുട്ടെടുക്കുമ്പോഴത്തേക്കും എണ്ണ തുള്ളി പോലും ചേർക്കാൻ പാടില്ല. അതിനുശേഷം നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചിക്കൻ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചായിരുന്നല്ലോ, അതെടുത്ത് ഷാലോ ഫ്രൈ ചെയ്യുക. ഷാലോ ഫ്രൈ ചെയ്തിട്ട് ഷാലോ ഫ്രൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ക്യാരറ്റ്, ഒനിയൻ, ക്യാബേജ് ഇതെല്ലാം ചെറുതായി ചോപ്പ് ചെയ്തെടുക്കുക. സോ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് നിങ്ങൾ കാണുന്നത്. ഇതിലേക്ക് ഞാനിവിടെ ചിക്കൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ എല്ലാം കൂടെ ഇട്ട് നേരത്തെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരുന്ന വെജിറ്റബിൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ചിക്കൻ അതിലേക്ക് ഇടുക. മയോണൈസും കൂടി ഇട്ട് കൊടുത്തിട്ട് അതെല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ കുബൂസ് എടുത്തിട്ട് അതിലേക്ക് ടൊമാറ്റോ സോസ് എടുത്ത് ഇട്ട് കൊടുക്കുക. മയോണൈസും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഫില്ലിങ്സ് അതിലേക്ക് വെച്ച് റോൾ ചെയ്തെടുക്കുക. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സപ്പോർട്ടിന് ഒത്തിരി thanks ഉണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.